ആലപ്പുഴയിലെ സിഐ ടി യു ആശാ ഗ്രൂപ്പിൽ പ്രവർത്തകരെ വിലക്കിക്കൊണ്ട നേതാവിന്റെ ശബ്ദ സന്ദേശം വന്നിരിക്കുന്നു ആശാ വർക്കേഴ്സ് യൂണിയൻ അംഗങ്ങൾക്ക് നൽകിയ ശബ്ദ സന്ദേശമാണ് പുറത്തായത് നാളെ സമരത്തിന് പോകരുതെന്നും പോകുന്നവർ യൂണിയനിൽ നിന്ന് രാജിവെച്ച് സമരത്തിന് പോകണമെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട് എല്ലാം നേടിത്തന്നത് സി ഐ ടി യു ആണ് മാധ്യമങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയരുതെന്നും ആശമാരെ വിളിച്ചാൽ നേരമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണമെന്നും സ്ഥലത്തില്ലെന്ന് പറഞ്ഞേക്കണമെന്നും നിർദ്ദേശമുണ്ട് നാളെയാണ് ആലപ്പുഴയിൽ ആശാ വർക്കർമാരുടെ കളക്ട്രേറ്റ് മാർച്ച് ആ പിന്നെ അവർ വേണേ ചോദിക്കുമായിരിക്കും പിന്നെ നിങ്ങള് എവിടെയാണുള്ളത് ഞങ്ങള് ഇതിൻ്റെ ഫ്യൂച്ചർ തയ്യാറൊക്കെ മറട്ടേ എന്നൊക്കെ ചോദിക്കും ചോദിക്കുക പറയണ്ട ഞങ്ങളെ സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞേക്കണം കേട്ടോ ആരും ഒന്നും പറയാനൊന്നും പോകണ്ട ഇപ്പൊ നമുക്ക് എന്തായാലും നേടിത്തരുന്നത് സംഘടന ഏതാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാലോ പ്രത്യേകിച്ച് നിങ്ങളുടെ നിങ്ങളെക്കെങ്കിലൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ അതൊന്നും ആശം വരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ കേട്ടോ ഇപ്പൊ നമുക്ക് രണ്ട് മാസത്തെ ഓണർ ഏറിയത്തിന്റെ ജിയോ ഒക്കെ വന്നു കിടക്കുവാണ് അത് നേരത്തെ തന്നെ വന്നു കിടക്കുവാണ് ഇപ്പൊ ഇനിയിപ്പോ ഇതിപ്പോ രണ്ട് മൂന്ന് ദിവസത്തിന് അല്ലെ ഈ ആഴ്ചക്കുള്ളിലൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും അപ്പൊ പിന്നെ ഇത് കിട്ടുമ്പോൾ അവര് അതിന്റെ ലേബലൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടി അത് കാരണം നിങ്ങൾ വേറെ ഇതിനൊന്നും പോകിയൊന്നും വേണ്ട കേട്ടോ ഗീത ഇവിടെ ഇത്രയും നാളായിട്ട് ഈ പതിനേഴ് വർഷമായിട്ട് ഒരു വേറെ ഒരു യൂണിയൻ ഇവിടെ സമരമോ ഒന്നും നടത്തിയിട്ടില്ല ഇപ്പോൾ ഇവിടെ ഈ ഒരു യു പി എച്ച് എസ് സിയുടെ ഇതിൽ ഉള്ളവർ അല്ലാതെ സി ഐ ടൂൻ്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളവരാണ് സി ഐ റ്റു മെമ്പർഷിപ്പിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും ഇരുപത്തേഴാം തീയതി നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളവർ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുന്നവർ പോവുക അല്ലാതെ ഈ സി ഐ ടൂനോട് ചേർന്ന് നിൽക്കുന്ന ആരും ഈ ഒരു സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല ആ അഭിപ്രായമാണെങ്കിലിപ്പോൾ പറയാം നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ ഇത്രയും നാളായിട്ടും ഒരു കുഞ്ഞുങ്ങളെ കണ്ടില്ലല്ലോ ഈ പതിനേഴ് വർഷമായിട്ട് എന്തെല്ലാം പ്രശ്നത്തിൽ ഇടപെട്ടത് നമ്മുടെ ഡി പി എമ്മിനോട് പറയേണ്ടത് ഡി പി എമ്മിനോട് മെഡിക്കൽ ഓഫീസറോട് അടുത്ത് പറയേണ്ടത് അവർ അവിടെ ഇടപെടുന്നത് പഞ്ചായത്ത് മെമ്പറോട് പറയേണ്ടത് അവിടെ ഇടപെടുന്നത് അതെല്ലാം ചെയ്തത് ആരാണ് ഇവിടെ സി ഐ ടി എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെയാണ് ഈ ആശമാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് ഇപ്പം പൊട്ടിപ്പുറപ്പെട്ട ഒരു യൂണിയൻ ഇവരെന്ത് ഇതിലാണ് ഇത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എല്ലാവർക്കും അറിയാം നമ്മൾ സമരം ചെയ്ത് നമ്മൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ഏകദേശം തീരുമാനമായി നമ്മൾ സമരം പിൻവലിച്ച് ഇവിടെ വന്നപ്പം ആ തക്ക സമയത്ത് അവര് ചെയ്ത പ്രവർത്തിയാണ് അപ്പം അതിനെക്കുറിച്ച് കൃത്യമായി എല്ലാവരോടും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കും തന്നെ മനസ്സിലാകും ഇപ്പൊ അവിടെ സെക്രട്ടേറിയറ്റിലിരിക്കും സമരത്തിലിരിക്കുന്നവര് എല്ലാവരും ആശന്മാരാണോ തൊഴിലാളികളാണ് നിങ്ങൾക്ക് അറിയത്തില്ല തൊഴിലുറപ്പ് തൊഴിലാളികളടക്കമുള്ളവരെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട് അതൊക്കെ പോട്ടെ അതൊക്കെ ഓരോ സംഘടനയുടെ തന്നെ രാഷ്ട്രീയം പറയുമല്ല നിങ്ങൾ രാഷ്ട്രീയം പറയുകയാണെന്ന് വിചാരിക്കരുത് സി എ ടൂറെ മെമ്പർഷിപ്പിൽ നിൽക്കുന്ന ആരും ഈ സമരത്തിന് പോകാൻ പാടില്ല സി എ ടുവിൻ്റെ സമരങ്ങൾ വരുമ്പോൾ ആ സമരത്തിലാണ് നിങ്ങൾ പങ്കെടുക്കേണ്ടത് സ്വന്തമായ അഭിപ്രായം എല്ലാവർക്കും ഉണ്ട് ആ അഭിപ്രായത്തോടാണ് ചോദിക്കേണ്ടത് അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് സി എ റ്റൂൻ്റെ മെമ്പർഷിപ്പാണ് എല്ലാവർക്കും ഉള്ളത് സി എ ടു മെമ്പർഷിപ്പ് ഉള്ളവരാരും ഈ സമരത്തിൽ പോകാൻ പറ്റില്ല സി എ ടു അല്ല ഈ സമരം ചെയ്യുന്നത്